ഇന്ന് രാവിലെ തന്നെ തുടങ്ങുന്നൊരു വീഡിയോ കേട്ടോ. അപ്പം ബീഫുണ്ട്, ഗോതമ്പ് ദോശയും ഉണ്ട്.
അത് ഞാൻ തന്നെ.
ആങ്ങളേൻ്റെ പെങ്ങളേൻ്റെ സ്നേഹപ്രകടനമെല്ലാം കഴിഞ്ഞ് ആദ്യം ഇന്ന് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോവുക. ക്രിസ്മസ് വെക്കേഷന് വന്നിട്ട് പോകുന്നതാട്ടോ. അപ്പം നമ്മളെ വീട്ടിലോട്ടേക്ക് പുതിയൊരു അതിഥി കൂടി വന്നിട്ടുണ്ട്. ഇത് ഇന്നലെ രാത്രിക്ക് കയറി വന്നതാട്ടോ. അപ്പം നാടനാണോ പേർഷ്യനാണോ എന്നൊന്നും അറിയില്ല. കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ട്, നല്ല ചൊങ്കെല്ലാം കണ്ടപ്പോൾ ആരെങ്കിലും ചോദിക്കുകയാണെങ്കിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ആരും ചോദിച്ചിട്ടൊന്നും വന്നിട്ടൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ കഥകൾ ബാക്കിലോട്ടേക്ക് പറയാം കേട്ടോ. അപ്പോൾ പാറുവിന് ഈ പൂച്ച വന്നതുകൊണ്ട് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അവൾക്ക് പൂച്ച, പട്ടി ഇതിനോടൊക്കെ ഭയങ്കര താല്പര്യമാണ്. അപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഒരുപാടൊന്നും ഇഷ്ടമല്ല എന്നാൽ, കാരണം ഇതിന് നോ നമ്മൾ നോക്കണം അല്ലേ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളെന്തായാലും ഒരു സംഭവം നമ്മളിപ്പം മനുഷ്യന്മാരെ പോലെ തന്നെയാണല്ലോ അവർക്കും ഫുഡ് കൊടുക്കുകയും എടുക്കുകയും ചെയ്യണം. നമ്മളിപ്പോൾ പുറത്ത് പോവുകയാണെങ്കിൽ അവരെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതെല്ലാം കൊണ്ടാണ് ഞാനിങ്ങനെയുള്ള എന്താ പറയുക പെറ്റ്സിനോട് വലിയൊരു താല്പര്യം കാണിക്കാതെ, അല്ലാണ്ട് എനിക്ക് വലിയൊരു ഇഷ്ടക്കുറവ് ഉള്ളത് കൊണ്ടൊന്നല്ല. പക്ഷേ ഇവർ ഇവരൊക്കെ എൻ്റെ പറയുന്നത് ഞാൻ മനുഷ്യ മൃഗസ്നേഹിയല്ല, നിൻ്റെ അമ്മ നിൻ്റെ അമ്മക്ക് എന്തറിയാം, അവൾ ഒരുമാതിരി അങ്ങനെയൊരു ഇതാണ് നരേഷേട്ടൻ പറയുക പിള്ളേരെടുക്കാം. പക്ഷെ സത്യം പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ലാസ്റ്റ് എൻ്റെ തലയിൽ തന്നെ വന്ന് വീഴുന്നുള്ളത് കൊണ്ടും ഇതിനൊക്കെ നല്ല രീതിയിൽ കെയർ ചെയ്യണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇതിനോട് വലിയൊരു സ്നേഹം കാണിക്കാത്തത്. അല്ലാണ്ട് ഇതിനോട് പേഴ്സണലി എനിക്കൊരു വിരോധവും ഇല്ലാതെ കേട്ടോ. അപ്പം ഞാൻ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മളെ വർക്ക് ഏരിയ എന്ന് പറയുന്നത്. കുറേ അലക്കാനൊക്കെ ഉണ്ടായിനെന്ന് തോന്നുന്നു. ആ ഇത് എന്ന് വെച്ചാൽ ആദ്യമൊക്കെ ഉണ്ടാകും ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലെ നമ്മൾ ആദ്യം ഈ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ നമ്മൾ കുറച്ച് നെയ്ച്ചോറും ബീഫും ഉണ്ടാക്കിന്. അതുണ്ടാക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്തൊമ്പത് വർഷമായി ഗൈസ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പം ജനുവരി അഞ്ചാം തീയതിയാണ് വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്നത്. അപ്പം ജനുവരി അഞ്ചാം തീയതിയാണ് ആദ്യം പോകുന്നത്. അപ്പോൾ ആദ്യം രാവിലെ തന്നെ പോയാലേ അവൻ ആ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കെങ്കിലും അവിടെ എത്തുള്ളൂ. അതുകൊണ്ട് തലേ ദിവസമാണ് ഞാൻ ഫുഡ് ഉണ്ടാക്കിയത്. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് ചാറുണ്ടായിരുന്നു. അത് ഓൻ പോകുന്നതിനിടയ്ക്ക് ചൂടാക്കി ഓന് ഗോതമ്പ് ദോശ ചുട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഫസ്റ്റ് എടുത്ത ഷോട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അവനങ്ങനെ പോയി. പോയതിന് ശേഷം പിന്നെ അലക്കാൻ എന്തായാലും ഉണ്ടാവും, കുറേ പുറത്ത് പോകുന്നതും എടുക്കുന്നതും കൊണ്ടിങ്ങനെ നല്ലതായിട്ടും മോശമായിട്ടുള്ളതെല്ലാം അലക്കാനുണ്ടാവും. അപ്പം ഞാനിത് അലക്കേണ്ട കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ അലക്കാനിടുന്ന സമയത്ത് തന്നെയാണ് പുറത്ത് അലക്കി ഇട്ടതെടുത്തിട്ട് മടക്കി വെക്കുകയും ചെയ്യാം. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുവാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പൂച്ചേനെ എനിക്ക് എന്തോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനേനും. ആ പിന്നെ വീട്ടിലോട്ടേക്ക് പൂച്ച കയറി വരുന്നത് നല്ലതാന്നൊക്കെ പറയുന്നു, അറിയില്ല. ഇതിന് ഓണർ ഉണ്ടോ എന്നുള്ള കാര്യവും സത്യം പറഞ്ഞാൽ അറിയില്ല കേട്ടോ. നമ്മൾ കുറേ നോക്കി ആ സമയത്തൊക്കെ. ഞാൻ പൊന്നുവിനെ ഫോൺ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ രാത്രിക്ക് ഗേറ്റിൻ്റെ ഉള്ളിലോട്ടേക്ക് കയറി വരുന്നത്. അപ്പോൾ ഞാൻ തന്നെ ഞാൻ പാറുവിനോട് പറഞ്ഞു, പാറു ഇതാ ഒരു പൂച്ച വരുന്നത് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി വന്നതാണ്. അപ്പോൾ രാത്രിക്ക് വന്നതുകൊണ്ട് പിന്നെ ഇത് ഇനി ആരെങ്കിലും എന്തെങ്കിലും കടിച്ചു കൊണ്ടുപോകണമെന്ന് വിചാരിച്ചിട്ട് അന്ന്, അതായത് ഇന്നലെ രാത്രി നമ്മൾ റൂമിൻ്റെ ഉള്ളിൽ തന്നെ വെക്കുക ചെയ്തത്. ഈ വീട്ടിലത്തെ ഒരു വർക്ക് ഏരിയ എന്ന് പറയാൻ പറ്റില്ല, ഒരു പരാന്ത. പണ്ട് കാലത്തെല്ലാം നമ്മൾ പണ്ട് കാലത്തെ വീട്ടിലെല്ലാം ഇങ്ങനെ ഒരു ഒരു നീട്ടിയിട്ടൊരു കോനായി പോലെ എടുക്കൂലേ, അങ്ങനെ എടുത്തതാണോന്നൊന്നും അറിയില്ല. ഇത് പഴയ വീടാണ് സത്യം പറഞ്ഞാൽ, ഇഷ്ടികേൻ്റെ വീടാണെന്നാണ് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഒടുക്കത്തെ തണുപ്പാണ് ഇപ്പം. എനിക്ക് തോന്നുന്നു ഡിസംബറിലല്ലേ ഈ പ്രാവശ്യം തണുപ്പ് വന്നിട്ടുള്ളത് അല്ലേ, ജനുവരിയിലാണ്. അതുകൊണ്ട് നല്ല തണുപ്പുണ്ട്. ഞാൻ വീഡിയോ കുറേ ദിവസമായി ഇടാത്തത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനക്കും പാറുവിനെല്ലാം തണുപ്പൊക്കെ പിടിച്ച് ആകെ കോലം കെട്ടിയിട്ടുണ്ടായിനെ. പിന്നെ കുറച്ച് മടി കയറി കൂടിയിട്ടുണ്ടായിനേനു. അങ്ങനെ അപ്പം ഈ ഭാഗത്തേക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലമുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഒരുവിധ സാധനങ്ങളെല്ലാം കൊള്ളിച്ചിട്ടുള്ളത് ഈ ഭാഗത്താട്ടോ. ഈ പാത്രങ്ങളെല്ലാം വെച്ചത് ഒരു ഇവിടെ ഒരു ഡോറ് പുറത്ത് കണ്ടിട്ട് ഒരു എന്താ പറയുക, ഉരലാണോ, ആ ഉരൽ തന്നെയാണെന്ന് തോന്നുന്നു. മറ്റേ അത് നമ്മൾ മരത്തിൻ്റെ അല്ല കല്ലിൻ്റെ ഇതിലേ എന്തിനും പറയുക, മറ്റേ ആ കല്ലിൽ കൊത്തിയെടുത്ത് അതിനെന്തേനും പറയുക, എന്ത് കല്ലേനും നമ്മൾ എന്നാടാ കരിങ്കല്ല് പോലത്തെ സംഭവമില്ലേ, ആ അതെ, ആ സാധനത്തിൻ്റെ അകത്തുള്ള ഉരലാട്ടോ. അപ്പോൾ ആ ഉരലിൻ്റെ മേലെയാണ് ഈ എന്താ പറയുക നമ്മൾ ഈ മേശ വെച്ചിട്ടുള്ളത്. അപ്പോൾ ആ മേശ വെച്ചത് കൊണ്ട് തന്നെ എല്ലാ പാത്രങ്ങളും എടുത്തിട്ട് വെക്കുന്നത് ഈ തട്ടുമ്മലാട്ടോ, ഈ വാതിലിൻ്റെ മേലെയാണ്. അപ്പോൾ അതിൻ്റെ മേലെ ഒരു ഷീറ്റെല്ലാം ഇട്ടിട്ട് ഞാനങ്ങനെ വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഭാഗം അടിച്ചു വാരാൻ കുറച്ചുണ്ടായിനു. ചിലപ്പോൾ എല്ലായിടത്തും അടിച്ച് താഴെ വർക്ക് ഏരിയയിൽ ഇവിടെ കൊണ്ടുപോയി ഇടുകയാണ് ചെയ്യാം. എന്താ പറയുക, വിളക്കെല്ലാം കത്തിക്കുന്ന സമയത്തേക്ക് പെട്ടെന്ന് അങ്ങനെ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് വേറെയും ഇത് വേറെയും ആക്കി മാറ്റിയിട്ട് കത്തിക്കൊക്കെ ചെയ്യണ്ടേ. അങ്ങനെ ഞാൻ വിചാരിക്കും ഇവിടെ തന്നെ അടിച്ചങ്ങ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേഗം നമുക്ക് പണി ഒരുങ്ങുകയും ചെയ്യും, കാര്യങ്ങളെല്ലാം സ്പീഡായിട്ട് ചെയ്യാനും പറ്റുമല്ലോ. പിന്നെ ഇത് സിമെൻ്റ് ഇട്ടതാണ്, നമ്മൾ കാവി വലിക്കില്ലേ, ഇവിടെ ഒന്ന് ചാന്ത് ഇടുകയെന്ന് പറയും, അങ്ങനെയുള്ളൊരു സ്ഥലമാണ് ഫ്ലോർ എന്ന് പറയുന്നത്. അപ്പം ഞാൻ വേഗം പോയിട്ട് നമ്മൾ പ്ലാസ്റ്റിക് വേറെ തന്നെ എടുത്ത് വെച്ചു. ഇവിടെയും പ്ലാസ്റ്റിക് എടുക്കാൻ ആൾ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ വന്നതിൻ്റെ പിറ്റേ ദിവസമോ രണ്ട് ദിവസം കഴിഞ്ഞപ്പം തന്നെ ആൾ വന്നത്. അപ്പോൾ നമുക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് കൊടുക്കാനുണ്ടായിട്ടില്ല, ഈ പ്രാവശ്യം വന്നിനില്ല. പ്ലാസ്റ്റിക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ കത്തിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം തന്നെ അങ്ങ് കത്തിച്ച് കളഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ ഒരു ഭാഗത്തേക്ക് ഒരു സ്ഥലമുണ്ട്, പക്ഷേങ്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് നടണം എന്ന് വിചാരിച്ച് നടക്കില്ല. കാരണം എന്തെല്ലോ പൊളിച്ചിട്ടല്ലോ ഉള്ളത്. ഇതെന്തോ റെനോവേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതൊറ്റൊരു വീടായിരുന്നു, അതിനെ സെപ്പറേറ്റ് ചെയ്ത് രണ്ട് വീടാക്കിയിട്ട് ഇവരങ്ങനെ റെൻറ്റിന് കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറേ ഇതുണ്ട്, എന്താ പറയുക, കല്ലും ചുമര് പൊട്ടിച്ചതിന്റെ ഇതിന്റെയോ സിമെൻറ്റോ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഈ ഭാഗത്തേക്കുണ്ട്. അതുകൊണ്ട് നമുക്കങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഈ ഭാഗം ഒന്നും നടാനോ പിടിക്കാനൊന്നും പറ്റില്ല കേട്ടോ. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് വള്ളിയാണെന്നാണ്, പക്ഷേ വള്ളിയല്ല. ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. വെത്തിലയാണ്, നല്ല സ്മെല്ലുള്ള വെത്തിലയാണ്. ഇടയ്ക്കൊരാൾ വന്നിട്ട്, ഒരു പ്രായമുള്ളൊരു മനുഷ്യൻ വന്നിട്ട് പറിച്ചിട്ട് കൊണ്ടുപോകുന്ന കാണാം. ഒന്ന് രണ്ട് പ്രാവശ്യമായി വന്നിട്ട് പോകുന്നു. അപ്പോൾ ചിലപ്പോൾ അയാൾക്ക് ചവക്കാൻ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും. അങ്ങനെ അപ്പോൾ ഞാൻ ഇതെല്ലാം കത്തിച്ച് എല്ലാം ചെയ്തതിന് ശേഷം വേഗം വന്ന് അകത്തെ കാര്യങ്ങളെല്ലാം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് ആദ്യം പോകുന്ന സമയത്തേക്ക് ഓൻ എന്താ പറയുക, ചപ്പാത്തി സോറി ദോശയും കുറച്ച് ബീഫിൻ്റെ ചാറുണ്ടായിട്ടുള്ളൂ. അത് ഇന്നലെ അത്ര വന്നതുകൊണ്ട് മാത്രം അതവിടെ എടുത്ത് വെച്ചത്. ഞാൻ പിന്നെ അത് രാവിലെ പോകുമ്പോൾ എന്തായാലും ഓൻ എന്തെങ്കിലും കൊടുക്കണ്ടേ, ഓന് ഇവിടുന്ന് കഴിച്ച് കഴിഞ്ഞാൽ പുറത്തുനിന്ന് പിന്നെയും കഴിച്ചിട്ട് തന്നെയാണ് പോവുക കേട്ടോ. എന്നാലും നമുക്കൊന്നും കൊടുത്തിട്ടില്ലെങ്കിൽ ഒരു തൃപ്തിയില്ലാതെ പോലെയല്ലേ. അതുകൊണ്ട് ഞാൻ ആ ഒരു കുറച്ചൊരു ബീഫിൻ്റെ അത് ചാറാടെ എടുത്ത് വെച്ചതാണ്, ഓന് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഗോതമ്പ് ദോശ ഉണ്ടാക്കി കൊടുത്ത ഗോതമ്പ് ദോശ പിന്നെ പെട്ടെന്ന് പണി തീരുന്ന സംഭവമാണല്ലോ. അങ്ങനെ ഇവരെല്ലാം പോയി എല്ലാവരും എഴുന്നേറ്റ് മാറിക്കഴിഞ്ഞാലല്ലേ നമുക്ക് ഈ കടക്കൊക്കെ പിരിക്കാനുള്ള സമയം കിട്ടുള്ളൂ. അതുകൊണ്ട് ഇവരെല്ലാം പിന്നെ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് ഞാൻ വേഗം തന്നെ ഓരോരോ കാര്യങ്ങളായിട്ട് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. മടി പിടിച്ച് കഴിഞ്ഞാൽ ഭയങ്കര മടി പിടിച്ച് ഇരുന്ന് അങ്ങനെ തന്നെ ഫോണ് നോക്കൊന്നുമില്ല, ഉറക്കമാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. രാവിലെ ആണെങ്കിലും രാത്രി ആണെങ്കിലും എല്ലാം കിടന്ന് ഫുൾ ടൈം ഉറങ്ങലാണ്. ഇനി വേറെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളത് കൊണ്ടാണോ എന്നറിയില്ല, പക്ഷെ നല്ല സുഖമാണ് ഇവിടെ കിടന്നുറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ വേഗം തന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം റെഡിയാക്കി. ചെറിയ വീടായതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, മെയിൻറ്റെയിൻ ചെയ്യാനും സുഖമാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അതുകൊണ്ട് വേഗം വേഗം തന്നെ നമ്മൾ ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, പണി ചെയ്യാൻ തുടങ്ങിയാൽ പെട്ടെന്ന് തന്നെ എല്ലാം പണി അങ്ങ് തീരും. അപ്പം നേരത്തെ ഞാൻ മടക്കി വെച്ചത് ഞാൻ ആദ്യം അവിടെ തന്നെ വർക്ക് ഏരിയ തന്നെയാണ് അലക്കിയിട്ട് ആറിയിടുമ്പം തന്നെ ഞാനത് അവിടെ തന്നെ മടക്കി അവിടെ വെക്കും. ആറിയിട്ട് എടുക്കുന്ന സമയത്ത് മടക്കും. മടക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് അതിൻ്റേതായ സ്ഥലത്തങ്ങ് എടുത്തേക്കല്ലോ. അങ്ങനെ മടക്കി വെച്ചത് ഈ സോഫേൻ്റെ, നമ്മൾ ഈ കോർണർ സോഫേൻ്റെ ഒരു ഭാഗം നമുക്ക് ഇടാൻ പറ്റിയിട്ടില്ല കേട്ടോ, അത്രയും സ്പേസ് ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അത് വേഗം കൊണ്ടുപോയിട്ട് എല്ലാം എടുത്തിട്ട് അൾമാരിയിലേക്ക് വെച്ച്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ എന്താ പറയുക, തയ്യൽ മെഷീൻ വെച്ചിട്ടുള്ളത്. പക്ഷേ എങ്കിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ബാഗൊക്കെ തൂക്കാനുള്ളൊരു സ്ഥലമില്ല. അപ്പോൾ ഞാൻ മെഷീൻ്റെ മേലെ വെച്ചു. അപ്പോൾ പാറുവിൻ്റെ സ്കൂളിൽ കൊണ്ടുവന്ന ബാഗ് അവൾ താഴെയാണ് വെച്ചിട്ടുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ ബാഗ് എന്തായാലും റെഗുലറായിട്ട് വേണ്ടതല്ലല്ലോ, അപ്പം വെക്കാനുള്ളൊരു ശരിക്കുള്ളൊരു സ്പേസ് കിട്ടില്ല. ഇനിയിപ്പം നമ്മൾ ഹാങ്ങർ പോലത്തെ എന്തെങ്കിലും വാങ്ങിച്ച് ചുമരിൽ വെക്കുന്നതില്ലേ, അങ്ങനെ എന്തെങ്കിലും വാങ്ങിച്ചിട്ട് തൂക്കി വെക്കാനുള്ള എന്തെങ്കിലും കാര്യം ചെയ്യണം. പിന്നെ സ്റ്റൂൾ ഇഷ്ടം പോലെ ഉണ്ട്, നമ്മളാകെ അത്രയല്ലേ ആൾക്കാരേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഒരു സ്റ്റൂളെടുത്ത് ഈ ഒരു മൂലയിൽ വെച്ചിട്ട് ബാഗെല്ലാം അതിൽ തന്നെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഡ്രസ്സ് അലമാരിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ അത് അതിൽ കംപ്ലീറ്റ് ഡ്രസ്സ് വെച്ചാൽ ഡ്രസ്സ് ഇനിയും പുറത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ അൽമാരിൻ്റെ ഉള്ളിലൊന്നും കയറ്റി വെക്കാൻ പറ്റില്ല. ഈ കാർഡ്ബോർഡ് എന്തിനാണ് വെച്ചതെന്നറിയോ? നമ്മൾ കഴിഞ്ഞ വീട്ടിലോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തേക്ക് രണ്ടെണ്ണന്മാരെ പണിക്ക് വെച്ചിട്ടുണ്ടായി. അവർ ആ ഗ്ലാസ് പൊളിച്ചിട്ടാണ് തന്നത്. അപ്പോൾ ഇവിടെ വന്നിട്ട് നോക്കുമ്പോൾ നമുക്കൊരു കണ്ണാടി വെച്ചിട്ടൊരു വെളിച്ചം കിട്ടാതെ ഒരു പോലെ. അപ്പോൾ ആ ഗ്ലാസ് എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ അത് വെച്ച് ആ പൊട്ടിയ ഭാഗം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ഇത് വെച്ചിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ഗ്ലാസ് അളന്നിട്ട് കൊണ്ടുപോയിട്ട് അങ്ങനെ കട്ട് ചെയ്ത് വേറെ ഒരു ഗ്ലാസ് വാങ്ങണം. അപ്പോൾ ഞാനിത് എല്ലാം ഒതുക്കി വെച്ചതിന് ശേഷം പെട്ടെന്ന് തന്നെ അങ്ങ് അടിച്ചു വാരാമെന്ന് വിചാരിച്ചു. അടിച്ചു വാരിയിട്ട് തുടക്കണം എന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ തുടക്കൽ പിന്നെ വൈകുന്നേരം ആക്കാമെന്ന് വിചാരിച്ചു. വിളക്കത്തിക്കുന്ന സമയത്ത് തുടക്കുമ്പോഴാണ് നമുക്കൊരു കുറച്ച് എനിക്കൊരു മനസ്സിനൊരു തൃപ്തി വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ അടിച്ചു വാരാമെന്ന് വെച്ചു. പാറു ഈ പൂച്ചേൻ്റെ ബാക്കിൽ നിന്ന് മാറുന്നേയില്ല. അതെവിടെയാണ് പോകുന്നത്? ഇതുകൊണ്ട് ഇന്ന് ഇന്ന് രാവിലെ അല്ലേ, അല്ലെങ്കിൽ ആദ്യം പോകുമ്പോൾ ഒന്നും ഓൾ എണീക്കുന്നതല്ല. ഇന്ന് പൂച്ച ഉള്ളത് കൊണ്ട് ഓളെ വിളിക്കേണ്ടി വന്നിട്ട് ഒന്നുമില്ല. നേരം രാവിലെ തന്നെ എണീച്ചിട്ട് പിന്നെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ തേരാപ്പാര തേരാപ്പാര ഇങ്ങനെ കളിച്ചുകൊണ്ട് നിൽക്കുന്നതാണ്. അതിനെ ഓളെ പറഞ്ഞിട്ട് കാര്യമില്ല, പുറത്ത് വേറെ ഒന്നും പോ ആക്ടിവിറ്റി ഒന്നും ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഓക്കും ഒരു സമയം പോക്കാണല്ലോ. അങ്ങനെ അടിച്ചു വാരി അടിച്ചു വാരി ഞാൻ അടുക്കളയിലോട്ടേക്ക് എത്തി. ഇനി ഈ അടുക്കളയിൽ നിന്ന് നേരെ എന്ത് ചെയ്യുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കേരിയൻ്റെ ആ ഒരു സൈഡിലോട്ടേക്ക് തട്ടുകയോ ചെയ്യും. അങ്ങനെയാണ് അവിടെ പൊടി വരുന്നത്. പക്ഷേ ഇന്ന് വർക്കേരിയയെല്ലാം വൃത്തിയാക്കിയ സ്ഥിതിക്ക് ഞാൻ ഇന്ന് അങ്ങനെ ചെയ്യില്ല കേട്ടോ. പൊടി പിന്നെ അടിച്ച് കയ്യിൽ കട്ടൻ കോരിയിൽ അടിച്ചങ്ങ് എടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നലെ വെച്ച് നെയ്ച്ചോറ് കുറേ ബാക്കിയുണ്ടായിനേനു. അപ്പോൾ നെയ്ച്ചോറ് ഞാൻ ചൂടാക്കാൻ വേണ്ടിയിട്ട് മറ്റേ നമ്മൾ താഴെ ഒരു വെള്ളം വെച്ചിട്ട് അരിപ്പ പാത്രത്തിൽ കുറച്ച് എന്താ പറയുക നമ്മൾ മറ്റേ എന്താ പറയുക വാഴയില മുറിച്ചിട്ട് അതിൻ്റെ മേലെ റൈസ് ഇട്ടിട്ട് ചൂടാക്കാൻ വേണ്ടി വെച്ചു. പിന്നെ ഒരു കുറച്ച് ചോറും ബാക്കിയുണ്ടായിന്, അതും ചൂടാക്കുക. ഒരു അയില ഉണ്ടായിനേനു, അത് കറി വെക്കാമെന്നല്ല വിചാരിച്ചത്. പിന്നെ ബീഫ് കുറച്ച് എടുത്ത് വെച്ചിട്ടുണ്ടായിനേനു. ആഷണ്ണ എന്തോ ബീഫ് ഏതോ രീതിയിൽ ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ആഷാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ച കുറച്ച് ബീഫും ഉണ്ട്, വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. ആഷാണ് ഇന്നും വർക്കുണ്ട്, ചില ദിവസങ്ങൾ വർക്കുണ്ടാവും. അപ്പോൾ ആ കാണിച്ച മീനില്ലേ, ആ മീൻ നമ്മളെ പൂച്ച കട്ടുകൊണ്ടുപോയി. അപ്പോൾ പിന്നെ ബീഫ് വെക്കാതെ വേറെ നിവൃത്തിയില്ല. അങ്ങനെ ഞാൻ ബീഫ് എടുത്ത് വെച്ചു. ബീഫിലേക്ക് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, തക്കാളി ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് പിന്നെ നമ്മൾ പൊടി ഐറ്റംസൊക്കെ കംപ്ലീറ്റ് ഇടും. ഇതിലേക്ക് ഞാൻ മീറ്റ് മസാല എന്ന് പറഞ്ഞിട്ടൊരു മസാല വാങ്ങിച്ചിട്ടുണ്ട്. ചിക്കൻ മസാല എല്ലാം ഇങ്ങനത്തെ മീറ്റിലേക്ക് ഇടുക. അങ്ങനെ മീറ്റ് മസാല, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക്, ഈ പൊടികളും ഉപ്പും എല്ലാം ഇട്ടതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ഞാൻ മിണ്ടിയിട്ടെടുക്കുക. ഞാൻ മിണ്ടിയിട്ടെടുക്കുന്നല്ലേ, നല്ലോണം എന്താ പറയുക തിരുമ്മി എടുക്കുക. തിരുമ്മി എടുത്തിട്ട് കുക്കറിൽ ഞാൻ കുക്കറിൽ അടി പിടിക്കുമോ എന്നുള്ളൊരു പേടി കൊണ്ട് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കും കേട്ടോ. എനിക്ക് ഫുള്ള് വെള്ളമില്ലാണ്ട് വെക്കാൻ എപ്പോഴും ഒരു പേടിയാണ് ഒന്നാമത്. അപ്പോൾ പിന്നെ അതെല്ലാം കഴിഞ്ഞ് അടിച്ചിങ്ങെടുത്ത് നല്ലോണം എന്താ പറയുക വഴറ്റിയെടുക്കുകയാണ് ചെയ്തത്. അത് പിന്നെ എടുത്തിട്ടില്ല. അപ്പം ഇതാണ് ചോറിന് നമുക്കുണ്ടായ സാലഡും പരിപ്പ് കറി ഉണ്ടാക്കിയിട്ടുണ്ടായിനേനും ബീഫും പപ്പടവും നെയ്ച്ചോറും ഉണ്ടല്ലോ. അങ്ങനെ വൈകുന്നേരം ആയാലും എവിടെയും വെഡിങ് ആനിവേഴ്സറി ആയിട്ട് പോയിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ വൈപ്പിൻ ബീച്ചിലോട്ടേക്ക് പോയി. അവിടെ ന്യൂ ഇയറിന്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സാധനവും കാര്യങ്ങളെല്ലാം ഒരു അടുക്കി പെറുക്കി ആകാശത്തോട്ടുള്ള അങ്ങനത്തെ റൈഡും കാര്യങ്ങളെല്ലാം ഉണ്ടായിനേന്ന് തോന്നുന്നു. അങ്ങനെ കുറച്ച് സമയം കടലൊക്കെ നോക്കി നിന്ന് പഴയ കാലങ്ങളൊക്കെ അയവിറക്കി നമ്മൾ കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് തിരിച്ച് വീട്ടിലോട്ടേക്ക് വരികയാണ് ചെയ്തത്. കാര്യമായിട്ടുള്ള പരിപാടികളൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതിൽ എന്താണ്, ആ എന്തൊക്കെയൊക്കെ ഉണ്ടായിരുന്നേന്ന് തോന്നുന്നല്ലേ. ബീഫ് കറി ഞാൻ സാധാരണ വെച്ച് ശീലമില്ലാത്തതുകൊണ്ട് അത്ര അങ്ങോട്ടേക്ക് പെർഫെക്റ്റ് ആവുന്നൊന്നുമില്ല കേട്ടോ. നാശം നടന്ന് ഒരു കിലോ അയിലെല്ലാം വാങ്ങിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് എത്തി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.